Uma's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്കുറിശ്ശി പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങളെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന്. അഞ്ചാം വാർഡിലെ ഹരിതകർമ്മ സേനാ പ്രവർത്തകരാണ് വത്സല ചേച്ചിയും രാധയും. അവർ എല്ലാ മാസവും എല്ലാ വീടുകളിലും വന്ന് കൃത്യമായി തന്നെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കളക്ട് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. ഇവിടെ ഞാൻ 3 അടപ്പുള്ള പാത്രങ്ങളിലാണ് പ്ലാസ്റ്റിക് വേസ്റ്റുകൾ സൂക്ഷിച്ചു വെക്കുന്നത്. 1 ബോട്ടിൽ മാലിന്യം, 2 പേപ്പർ വേസ്റ്റ്, 3 പ്ലാസ്റ്റിക് കവർ മാലിന്യം. അങ്ങനെ അടപ്പുള്ള പാത്രങ്ങളിൽ സൂക്ഷിച്ചു വെക്കുന്നത് കൊണ്ട് വീടും പരിസരവും വൃത്തിയായി ഇരിക്കുകയും ചെയ്യും. കൊതുകും ഈച്ചയും ഒന്നും വരാതെ ഇരിക്കുകയും ചെയ്യും. പഞ്ചായത്തിൽ നിന്ന് ബയോബിൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അത് പരമാവധി എല്ലാവരും യൂസ് ചെയ്യുക. അത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ബയോബിൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി തൈകൾക്ക് വേണ്ടിയുള്ള വളങ്ങൾ സീറോ കോസ്റ്റിൽ തന്നെ ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ ഈ 17 വാർഡിലുള്ള പ്ലാസ്റ്റിക് വേസ്റ്റുകളെല്ലാം കൂടി കൊണ്ടുവന്ന് തേങ്കുറിശ്ശി പഞ്ചായത്തിലെ യൂണിറ്റായ MCFൽ കൊണ്ടുവന്ന് സൂക്ഷിക്കുകയാണ് പതിവ്. ഇത് ഒമ്പത് തരമായി സെഗ്രിഗേഷൻ ചെയ്ത് കേരള ഗ്രീൻ കമ്പനിയിലേക്ക് റീസൈക്ലിങ്ങിനായി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അവർ ഇത് കൃത്യമായി തന്നെ ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അവരോടൊപ്പം സഹകരിക്കാം. എന്റെ വീടിന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന മുദ്രാവാക്യവുമായി നമുക്കിവരോടൊപ്പം സഹകരിക്കാം. ഇങ്ങനെ നമ്മളെല്ലാവരും ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ കേരളം, നമ്മുടെ ഭൂമി പ്ലാസ്റ്റിക് വിമുക്ത ഭൂമിയായി മാറും. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. വീണ്ടും ഒരിക്കൽ കൂടി പറയുവാണ്, എന്റെ വീടിന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം എന്ന മുദ്രാവാക്യം.